സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
സാന്ത്വന സ്പർശവുമായി ലയൺസ് ക്ലബ്ബ് ഓഫ് മുള്ളൂർക്കര. മുള്ളൂർക്കര പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ പത്ത് കുട്ടികൾക്ക് ആദ്യഘട്ടമായി മൂന്ന് മാസത്തേക്ക് ആവശ്യമായ ഡയപ്പറുകൾ വിതരണം ചെയ്തു.
മുള്ളൂർക്കര പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ പത്ത് കുട്ടികൾക്ക് ആദ്യ ഗഡുവായി മൂന്ന് മാസക്കാലത്തേക്ക് ആവശ്യമായ ഡയപ്പറുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് രാജേഷ് കപ്പാരത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ലയൺസ് ക്ലബിന്റെ palliative care district coordinator Ashraf K M വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി പ്രകാശ് കുമാർ, ബി ആർ സി ടീച്ചർമാരായ ജോബി, ലിജിത എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് അംഗങ്ങളും കുട്ടികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന പെയിൻ, വേദന ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എട്ട് വർഷം, പത്ത് വർഷം, ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ വീടുകളുടെ അവസ്ഥ അറിയാം. ഈ എയർബെഡ് വാങ്ങി മുന്നേ ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ കിട്ടിയാൽ പോലും അത് കുറച്ച് കഴിയുമ്പോൾ അത് ഉറുമ്പ് കടിച്ച് അല്ലെങ്കിൽ കേടായി അവർക്കതിന് യൂസ്ഫുള്ളും ഇല്ലാതായി. അപ്പം നാനൂറോളം കിടപ്പ് രോഗികളുടെ അടുത്ത് എത്തുമ്പോൾ പല രോഗികളിലും ഞങ്ങൾ കണ്ടത് എന്താ വെച്ചെങ്കിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ പൊട്ടി അലിഞ്ഞ് അതിന്ന് ചോരയും ചലവും അതേപോലെ ചിലപ്പോൾ നമുക്ക് പുഴുക്കളെ അടക്കം കാണുന്ന ഒരു അവസ്ഥ നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കഴിഞ്ഞ വർഷം ഈ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലയിലായിട്ട് നമുക്ക് ഇത്രയും എയർബെഡുകൾ കൊടുക്കാൻ സാധിച്ചിട്ട് അത് തികയാതെയാണ് വന്നത്. പക്ഷെ നമുക്കൊരു പ്രൊജക്ട് ലിമിറ്റ് ഉണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. നമുക്കത് അന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഈ വർഷം ഞങ്ങൾ വീണ്ടും പ്രായമായിട്ടുള്ളവർക്ക് വാക്കറുകളും മറ്റുള്ളതൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വർഷത്തെ ലയൺസിന്റെ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
V C V news, Mullurkara.
You are watching V C V News.